നമസ്കാരം. പാവപ്പെട്ടവർ കെട്ടുതാലി വരെ വിറ്റ് വിവിധ നികുതികൾ അടയ്ക്കുമ്പോൾ ബാർ മുതലാളിമാരെ ധനമന്ത്രി ബാലഗോപാലൻ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുകയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി. സംസ്ഥാനത്തെ ബാർ മുതലാളിമാരുടെ കുഞ്ഞാണ് പിണറായി മന്ത്രിസഭ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും എഴുപത്തിയഞ്ച് ശതമാനം ബാറുകളിൽ നിന്നും നികുതി കുടിശ്ശിക പിരിക്കുന്നതിൽ സർക്കാർ ഗുരുതര വീഴ്ച വരുത്തിയത് പിണറായി മന്ത്രിസഭയ്ക്ക് മദ്യലോബിയുമായുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ പേരിലാണെന്ന് കെ സുധാകരൻ കുറ്റപ്പെടുത്തി. ബാർ മുതലാളിമാരുടെ മുന്നിൽ പിണറായി മന്ത്രിസഭ മുട്ടിടിച്ച് നിൽക്കുകയാണെന്ന് കെ സുധാകരൻ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ ബാറുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന അറുന്നൂറ്റി ആറ് ബാറുകൾ നികുതി കുടിശ്ശിക വരുത്തിയെന്ന് ധനമന്ത്രി തന്നെ സമ്മതിച്ചിരിക്കെ ആത്മാഭിമാനമുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്ന് സുധാകരൻ പറഞ്ഞു. പാവപ്പെട്ടവർ കെട്ടുതാലി വരെ വിറ്റ് നാനാതരം നികുതികൾ അടയ്ക്കുമ്പോഴാണ് ബാർ മുതലാളിമാരെ ധനമന്ത്രി എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത്. കേരളീയം പരിപാടി ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ധൂർത്തും ആഡംബരവും സ്പോൺസർ ചെയ്യുന്നത് ബാറുകാരാണ്. യഥേഷ്ടം ബാറുകളും വൈൻ പാർലറുകളും അനുവദിക്കുന്നതോടൊപ്പമാണ് നികുതി കുടിശ്ശിക കണ്ടില്ലെന്ന് നടിക്കുന്നത്. നിയമസഭയിൽ U D F M L A Sunny Joseph ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കോടികളുടെ നികുതി പിരിവിലെ വീഴ്ച ധനകാര്യമന്ത്രി ഒടുവിൽ സമ്മതിക്കുന്നത്. അബ്കാരി നിയമത്തിൽ ഭേദഗതി വരുത്തി ഡ്രൈ ഡേ ഒഴിവാക്കി പുതിയ മദ്യനയം നടപ്പാക്കാൻ ബാറുടമകൾ വ്യാപകമായി പണപ്പിരിവിന് ആഹ്വാനം ചെയ്ത ശബ്ദ സന്ദേശം പുറത്തു വന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സർക്കാരിന് മദ്യമുതലാളിമാരോടുള്ള കടപ്പാടിന്റെ ആഴം വ്യക്തമാക്കുന്നു. ബാറുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടും ടേൺ ഓവർ ടാക്സ് കുത്തനെ ഇടിഞ്ഞിട്ടും ഒരു നടപടിയും പിണറായി സർക്കാർ കൈക്കൊണ്ടിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ശമ്പളവും മറ്റും നൽകാൻ കാശില്ലാതെ സർക്കാർ ഓരോ തവണയും രണ്ടായിരം കോടി വീതം കടമെടുക്കുകയാണ്. ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നൽകാനും വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾക്കും കാശില്ലാതെ നട്ടം തിരിയുമ്പോഴാണ് ബാർ മുതലാളിമാർക്ക് നികുതി വെട്ടിപ്പ് നടത്താൻ സർക്കാർ ഒത്താശ ചെയ്യുന്നത്. ഇത് ക്രിമിനൽ കുറ്റമാണ്, സുധാകരൻ പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുതിയ ബാർ ലൈസൻസുകളാണ് അനുവദിച്ചത്. നാനൂറ്റി എഴുപത്തിയഞ്ച് ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്ക് ബാർ ലൈസൻസ് പുതുക്കി നൽകി. ഇതോടെ ബാറുകളുടെ എണ്ണം എണ്ണൂറ്റി ഒന്ന് എന്ന റെക്കോർഡ് നമ്പറിലേക്ക് എത്തി. ബാർ ഹോട്ടലുകൾ വരുമാനത്തിൽ നിന്ന് സർക്കാരിന് നൽകേണ്ട ടേൺ ഓവർ ടാക്സിൽ കുടിശ്ശിക വരുത്തിയതിനാൽ മദ്യം നൽകുന്നത് നിർത്തണമെന്ന് ചരക്കുസേവന നികുതി വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ബീവറേജസ് കോർപ്പറേഷന് കത്ത് നൽകിയിരുന്നു. കത്തിനെതിരെ ചില ഹോട്ടലുകൾ ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. കത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടെന്നും ചില കേസുകളിൽ ചരക്ക് സേവന നികുതി വകുപ്പിന്റെ നിർദ്ദേശം അനുസരിച്ച് തീരുമാനം എടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബാർ ഹോട്ടലുകൾക്ക് മദ്യം നൽകാതിരിക്കുന്നത് സർക്കാരിന് നികുതി നഷ്ടമുണ്ടാക്കും എന്ന് കാട്ടി ബീവറേജസ് കോർപ്പറേഷൻ എം ഡി നികുതി വകുപ്പിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ കത്ത് നൽകിയിരുന്നതുമാണ്. കോട്ടയം ജില്ലയിലാണ് നികുതി കുടിശ്ശിക വരുത്തിയ കൂടുതൽ ഹോട്ടലുകൾ ഉള്ളത്. നികുതി റിട്ടേൺ യഥാസമയം ഫയൽ ചെയ്യാത്ത കൂടുതൽ ഹോട്ടലുകൾ തൃശൂരിലാണ് ഉള്ളത്. നിയമപ്രകാരം എല്ലാ മാസവും റിട്ടേണുകൾ ഫയൽ ചെയ്യണം. വർഷാവസാനം വാർഷിക റിട്ടേണും ഫയൽ ചെയ്യണം. വീഴ്ച വരുത്തിയ ഹോട്ടലുകൾക്കെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട്.